അങ്ങനെ വിനോദ് ആ കടുങ്കൈ ചെയ്തിരിക്കുകയാണ് ഗൈസ്. എന്താ പൊന്നെ അച്ഛൻ ചെയ്തത്?
അച്ഛൻ മൊത്തം അടിച്ച.
അച്ഛൻ മൊട്ടയടിച്ചു കേട്ടോ. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ആണോ? ഉം സൂപ്പറാണെന്നൊന്നും പറഞ്ഞില്ല, ഒന്നും മൂളുന്നുണ്ട്. ആദ്യം കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു.
അച്ഛൻ ഫെൻസി പോയ അപ്പ കഴിച്ചിട്ട് പോയി.
അതെ, അച്ഛൻ ഇപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ അപ്പപ്പം കഴിക്കാൻ പുറത്തു പോയേക്കുവാണേ.
അച്ഛൻ ഇപ്പൊ വരാം.
അച്ഛൻ ഇപ്പൊ വരും. കുറെ നാളായിട്ട് വിനോദ് കരുതുകയാണ് മുടി ഇങ്ങനെ ക്ലീൻ ഷേവ് ചെയ്യണം ക്ലീൻ ഷേവ് ചെയ്യണമെന്ന്. മോള് മാറിയിരിക്കുക, വായത്തെ കാര്യം പറയട്ടെ, ഒന്ന് അല്ലെങ്കിൽ അടങ്ങിയിരിക്കും. അപ്പൊ കുറെ നാളായിട്ട് വിനോദ് കരുതുന്നുണ്ട് ക്ലീൻ ഷേവ് ചെയ്യണമെന്ന്. കാരണം വേറൊന്നുമല്ല, ചെറുതായിട്ട് കഷണ്ടി ഉണ്ടായിരുന്നു. അപ്പൊ എപ്പോഴും തൊപ്പി വെച്ചിട്ട് നടക്കണം, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങ് ക്ലീൻ ഷേവ് ചെയ്യാന്ന് കരുതി അങ്ങനെ ചെയ്തതാണേ. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി എന്താണ് ഹെയറിന് വേണ്ടി ചെയ്യുന്നത്, എന്തെങ്കിലും ടിപ്പുണ്ടോ കാര്യങ്ങളുണ്ടോ? കാരണം എൻ്റെ മുടി ഫുള്ള് കട്ട് ചെയ്തായിരുന്നല്ലോ, മോള് ജനിച്ച സമയത്ത് ഫുള്ള് കട്ട് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കിളുത്ത് വന്നതാണ് ഇത്രയും ആയത്. അപ്പൊ പ്രത്യേകിച്ച് ടിപ്പും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ആഴ്ച രണ്ടു വട്ടം എൻ്റെ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. ഞാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തി ഒമ്പത് മുതൽ സെയിം എൻ്റെ ഒരു ഹെയർ ഓയിൽ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നോണ്ടൊന്നും അല്ല എൻ്റെ മുടി വളരുന്നത്, വേറൊന്നും കൊണ്ടല്ല. അത് ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ മുടി വളരുക, നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാകുക, കഷണ്ടി വരിക, അതൊക്കെ എന്നുള്ളത്. അല്ലാതെ ഞാൻ എന്തെങ്കിലും ടിപ്പ് ചെയ്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റെഗുലർ ആയിട്ട് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടോ ഒന്നും വരുന്നതല്ല. അത് അത് നാച്ചുറൽ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്ന വിനോദിനല്ലേ. വിനോദിന് ജനറ്റിക് ആയിട്ട് വന്നിട്ടുള്ള കാര്യമാണ് കഷണ്ടി എന്നുള്ളത്. അവരുടെ ഫാമിലിയിൽ മിക്കവർക്കും ഉണ്ട്, അവരുടെ മാമന്, അവരുടെ വല്യച്ഛന്, അങ്ങനെ പലർക്കും ഉള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ പുള്ളിക്കാരൻ അതുകൊണ്ട് ഹെയർ കട്ട് ചെയ്തു. അപ്പൊ കുറച്ച് നാൾ ഇനി ഇങ്ങനത്തെ ഒരു ലുക്കിൽ പോവാന്നാണ് കരുതുന്നത്. ആദ്യം ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്നും ഹെയർ ഫിക്സ് ചെയ്യാന്നും ഒക്കെ കരുതുക. ഇതാകുമ്പോ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമായതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ചെയ്യാന്ന് കരുതി. പെട്ടെന്നാണ് തീരുമാനം എടുത്തത്, ഹെയർ കട്ട് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് മെസ്സേജ് വന്നേക്കുന്നത് ഞാൻ ഫുള്ള് കട്ട് ചെയ്യട്ടെ എന്ന്. ഞാനങ്ങ് ഓക്കേയും പറഞ്ഞു. അങ്ങനെ പുള്ളി കട്ട് ചെയ്തിട്ടാ വന്നത്. ഒരു പുതിയ ലുക്കൊക്കെ ആരാണ് ആഗ്രഹിക്കാത്തത്? എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. വിനോദിന്റെ കൊളീഗ്സ് എല്ലാവരും പറഞ്ഞത് വിനോദിന് നല്ല പ്രായം കുറഞ്ഞിട്ടുണ്ട്, യങ് ആയിട്ടുണ്ടെന്നൊക്കെയാ പറയുന്നത്. ഇന്നലെ എല്ലാവരെയും സർപ്രൈസ് ആയിട്ട് ഞെട്ടിച്ചു. അവർക്ക് ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ പാർട്ടിക്ക് വന്നപ്പോ പലർക്കും വിനോദിനെ മനസ്സിലായ പോലും ഇല്ല. ഹെഡ് ഷേവ് ചെയ്ത് തന്നിട്ട് നമ്മളാണെങ്കിൽ എങ്ങും ഇട്ടിട്ടില്ലായിരുന്നല്ലോ ഈ ഫോട്ടോസും കാര്യങ്ങളൊന്നും. എന്റെ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട് ഞാൻ സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കി എങ്ങനെ ഉണ്ടെന്ന് പറയാന്നിട്ട്. അപ്പൊ ഇത്രയും നാളെന്താ താടിയും മുടിയൊക്കെ വെച്ച് ഈ ഒരു ലുക്കിലായിരുന്നു നിങ്ങൾ വിനോദിനെ കണ്ടുകൊണ്ടിരുന്നത്.
ഹായ്.
ഹായ്.
അപ്പൊ ദേ വിനോദ് മൊട്ടയായിരിക്കുകയാണ് ഗൈസ്.
അതെ, എങ്ങനെയുണ്ട് പുതിയ ലുക്ക്? കൊള്ളാമോ?
അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പൊ ലോ മെയിൻ്റനൻസ് ആണല്ലോ.
അതെ, ഭയങ്കര എളുപ്പമാണ്.
അതെ,
നേരത്തെ മുടി വെക്കണം, തൊപ്പി വെക്കണം, മുടി ഈരണം, കുളിച്ചു കഴിഞ്ഞാൽ പാട്. ഇപ്പൊ ഒരുപാടുമില്ല.
ഒരുപാടില്ല. ഫിൻലൻഡിൽ വന്നപ്പോൾ തൊട്ട് ഈ ഒരു ഹെയർ സ്റ്റൈലാണ് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹെയർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് പോകും, ഇടയ്ക്ക് ട്രിം ചെയ്ത് കൊടുക്കും, അങ്ങനെ അങ്ങ് പോകുമായിരുന്നു. അങ്ങനെ പാർട്ടിക്ക് പോകാൻ വേണ്ടി ജസ്റ്റ് താടിയും മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് മനസ്സ് മാറിയിട്ട് പറഞ്ഞു ഫുൾ ക്ലീൻ ഷേവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മൊത്തം മുട്ടയടിച്ചു.
അപ്പൊ മുടിയൊക്കെ വെട്ടി വന്നപ്പോ ആദ്യം കേവയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നല്ലേ?
അതെ,
അടുത്തോട്ടൊന്നും വരുന്നില്ലായിരുന്നു. ഇല്ല പൊന്നെ, ആ വാ വാ, അച്ഛ എടുക്കാം.
വാ അച്ഛ എടുക്കാം. വാ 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 അച്ഛയാ. എടി ഇങ്ങോട്ട് വാടി.
ചെല്ലു പോന്ന അച്ഛ എടുത്ത് ചെല്ല്.
അച്ഛ എടുത്ത് വാ. അതെന്താ അതെന്താ വേണ്ട, ഇതുണ്ടോ അച്ഛൻ മുടി കെട്ടിയുണ്ടോ? കൊള്ളാവോ? തൊട്ട് നോക്കടി.
ഒന്ന് തൊട്ട് നോക്കി. അച്ഛല്ലേ?
കുഞ്ഞിന് വിഷമം വന്നു. പോട്ടെ, അച്ഛൻ മുടി കെട്ടിയതാ. അതെ തൊട്ട് നോക്കതേ. പോയി കൊള്ളാവോ? പുതിയ ഇഷ്ടപ്പെട്ടോ? കുഞ്ഞിന് വിഷമം വന്നോ? എന്താ
അപ്പം ദേ വിനോദാണെന്നുണ്ടെങ്കിൽ മുടിയൊക്കെ വെട്ടി വന്നപ്പോഴത്തേക്ക് ഏവമോളാണെന്നുണ്ടെങ്കിൽ ചെല്ലുന്നില്ലായിരുന്നേ.
ഭയങ്കര വിഷമമായിരുന്നു.
ഭയങ്കരമായിട്ട് വിഷമിച്ച് ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു, ചെല്ലുന്നില്ല,
എപ്പോഴും ആ മുഖത്തുണ്ടോ വിഷമം? ഹാപ്പി അല്ലേ? ഉണ്ടോ?
സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. പൊന്നാ അച്ഛൻ മുടി വെട്ടി, ഇനി തൊട്ട് അച്ഛൻ ഇങ്ങനാ.
അച്ഛൻ മുടി കെട്ടിയതോ?
ആ
കൊള്ളാവോ?
സൂപ്പറാണോ?
സൂപ്പറല്ല എന്നടാ കൂട്ടാ, പൊന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
ഒന്നും പറയുന്നില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലേ അവയ്ക്ക് അച്ഛൻ മുടി വെട്ടിയേ? ഇല്ലേ?
വിഷമമാണോ? അച്ഛൻ വെട്ടി
എങ്ങനെ?
ഇങ്ങനെ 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 മഷി വെച്ച്
കുഞ്ഞു വിഷമിക്കണ്ട, അത് അച്ഛയുടെ സ്റ്റൈലാ.
സ്റ്റൈലാ പുതിയ. എന്നാ മുട്ടായി, അതേ പുതിയ മുട്ടായി വെച്ചിട്ടുണ്ടോ? യെസ്. ഞാൻ ഏവ വിളിക്കാൻ ഡേക്കാറിൽ പോയപ്പോഴേ ഏവയ്ക്ക് മനസ്സിലായി. എൻ്റെ താടിയൊക്കെ കണ്ടിട്ട് ചോദിച്ചു.
തൊപ്പി വെച്ചോണ്ടായിരുന്നു പോയത്.
ഞാൻ തൊപ്പി വെച്ചോണ്ടാ പോയത്. അപ്പോൾ താടി കണ്ടുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛാ മുടി വെട്ടിയോ? ഇങ്ങനൊക്കെ ഇങ്ങനെ തൊ തട്ടൊക്കെ നോക്കി. പക്ഷെ തലേലെ മുടി വെട്ടിയെന്ന് മനസ്സിലായില്ല കേട്ടോ. ഇവിടെ എത്തി വന്നപ്പോഴാണ്
തൊപ്പി അങ്ങോട്ട് ഊരി കഴിഞ്ഞപ്പോഴത്തേക്ക് ആളിങ്ങനെ
ഓ കരയാൻ പോലെ ആയി കേട്ടോ. ശരിക്കും വിഷമമായി പെട്ടെന്ന്. പക്ഷെ അവർ പെട്ടെന്ന് അങ്ങ് മറക്കും. കാരണം നമ്മളൊരു പ്രത്യേകിച്ച് പെട്ടെന്ന് ഒരു രൂപത്തിൽ കാണുമ്പോഴത്തേക്ക് അവർക്കൊന്നും മനസ്സിലാകത്തില്ല. ആ ഒരു വിഷമം അവർക്ക് പെട്ടെന്ന് എന്താണ് ഹേർട്ട് ചെയ്യും നന്നായിട്ട്.
അതെ.
പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് മാറി. അച്ഛൻ പറഞ്ഞ് തലയിലൊക്കെ ഒന്ന് തടവി കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട്. അല്ലേ എങ്ങനെ എങ്ങനെ തടവുന്ന അച്ഛയുടെ തലയിൽ?
പിന്നെ ഇപ്പൊ എപ്പോഴും തല തടയിക്കൊണ്ടിരിപ്പാ.
ഇഷ്ടമാണോ? എങ്ങനെ ഇഷ്ടമാണോ?
ഇഷ്ടം.
ഒന്ന് തടയിക്ക്.
സൂപ്പറാണോ?
ശിവട.
സൂപ്പറാ.
ശുഭട ശുഭട കണ്ടോ, എൻ്റെ കീഴിൽ നിന്ന് മാറാതെ ഇങ്ങനെ ഇരുന്നോളൂ.
അതെ, ഫുൾ ടൈം അച്ഛൻ തന്നെ. നമ്മുടെ വീട്ടിലിപ്പം മുട്ടകളുടെ ഒരു ബഹളമാണ് കേട്ടോ. ദാ കിളിക്കൂടിലാണെന്നുണ്ടെങ്കിൽ മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട് കിളി. അപ്പൊ ആ മുട്ടകളുടെ ഫോട്ടോ എടുക്കുന്ന വേറൊരു മുട്ട. കിളിയുടെ അമ്മക്കിളിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കരച്ചിലും ബഹളമൊക്കെയാണ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് നമുക്ക് പോകാം. ഞങ്ങൾക്ക് കാണാനുള്ളൊരു എക്സൈറ്റ്മെന്റ് കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ അത് കരുതും അതിനെ ഉപദ്രവിക്കാനായിരിക്കുമെന്ന്. അപ്പൊ ദേ ഇതിനകത്ത് ഏഴ് മുട്ടകളാണുള്ളത്. ഇനി ഇതൊന്ന് വിരിഞ്ഞിറങ്ങാനുള്ള കാത്തിരിപ്പാണ്. അമ്മക്കിളി വന്ന് ഇടയ്ക്ക് അടയൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പൊ ഇവർക്ക് ഫുഡിനൊന്നും അധികം ദൂരേക്കൊന്നും പോകണ്ട. നമ്മുടെ യാർഡിൽ തന്നെ നമ്മൾ ഫീഡറും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ തീരുമ്പോ തീരുമ്പോ അതാ നമ്മളതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇന്ന് ഞങ്ങൾ ഷോപ്പിലൊക്കെ ഒന്ന് പോകാന്ന് കരുതി ഇറങ്ങിയതാണ്. നല്ല മഴയുണ്ട് കണ്ടില്ലേ. ഇവിടെ എല്ലാം ആണെന്നുണ്ടെങ്കിൽ പുല്ലെല്ലാം കിളിച്ചുണ്ടോ പാടത്ത്,
നേരത്തെ എങ്ങനെ കിടന്ന പാടം അല്ലെ, പെട്ടെന്ന് പുല്ലെല്ലാം കേറി ടോട്ടലി അങ്ങ് മാറി.
കാടുകളെല്ലാം ആണെങ്കിലും.
ഈ മരങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു വിന്ററിലും. പക്ഷെ അതിന്റെ താഴെയുള്ള ആ കുഞ്ഞു കുഞ്ഞു മരങ്ങളെല്ലാം കണ്ടോ, എല്ലാം നല്ല രീതിയിൽ തളിർത്ത് ഇലകളൊക്കെ ഒന്ന് തിക്കായിട്ടുണ്ട്.
അതെ
ശരിക്കും ഒരു കാടായിട്ടുണ്ട് ഇപ്പം. അപ്പൊ നമ്മളെന്തായാലും ഷോപ്പിലൊക്കെ ഒന്ന് പോവാം. പണിയൊന്നും നടക്കത്തില്ല, വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്നതിൽ നല്ലതല്ലേ.
അതെ.
ജസ്റ്റ് ഷോപ്പിലൊക്കെ ഒന്ന് പോയി ഞാൻ ഒന്ന് ചില്ലായിട്ട് വരാം.
ഉം. ഇപ്പൊ സമ്മറൊക്കെ അല്ലേ? സമ്മർ ഇപ്പൊ മഴയുണ്ട്, എന്നാലും സമ്മർ സീസൺ ആയതുകൊണ്ട് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്ന് കാണാനും എന്തെങ്കിലുമൊക്കെ ഷോപ്പിംഗ് ചെയ്യാനും പുതിയ ഡ്രസ്സൊക്കെ വാങ്ങാനും ഒക്കെ ഉണ്ട്.
ഉണ്ട്, ഒന്നും വാങ്ങിച്ചില്ലേലും ജസ്റ്റ് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കാൻ നല്ല രസമാണല്ലോ.
അതെ
നമുക്കിവിടെ ആകെ പോകാനുള്ള ഒരേ ഒരു സ്ഥലം എപ്പോഴും പോകാനുള്ള ഷോപ്പ് തന്നെയാണ്.
അതെ
അപ്പൊ നമ്മള് ഷോപ്പിൽ പോകാൻ ദേവക്കുട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ദേവമ്മയുടെ പുതിയ തൊപ്പിയാന്ന് പറ മന്ന, കണ്ടോ പുതിയ തൊപ്പിയാ കുഞ്ഞിന്റെ. ഈ ഒക്കെ എഴുതിയിട്ടുണ്ട് അതില്, ഏവയുടെ ഈ ഒക്കെ ഉണ്ട്. അടിപൊളി തൊപ്പി, നല്ല പിങ്ക് കളറിലെ തൊപ്പി.
അതെ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ ഏവക്കുട്ടാ? സൂപ്പറാ കണ്ടോ. ആ അച്ഛക്ക് ഇനി തൊപ്പിയൊന്നും വേണ്ട, തൊപ്പിയിലാ നടക്കും, നല്ല സുഖം മുടി.
തൊപ്പിയില്ലാതെ നടക്കാന്ന് വരുന്നത്. എപ്പോഴും ഒരേ രീതിയിലായി കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട് അല്ലേ?
അതെ,
ആ, അത്യാവശ്യം മോശമില്ല, നല്ലതാണെന്ന് പറയാൻ പറ്റത്തില്ല. ഏഹ്.
ഇപ്പൊ നമ്മളല്ലേ ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും ഒന്നും അല്ലല്ലോ.
അല്ലല്ലോ, നമുക്ക് ഞാൻ എനിക്ക് ഞാൻ അങ്ങനല്ലേ പറ്റത്തുള്ളൂ.
വിനോദ് വിനോദ്.
അതുകൊണ്ട് ഞാനിതിൽ ഹാപ്പിയാണ്.
അതെ, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇനിയിപ്പോ കുറച്ചാളിങ്ങനെ നടക്കാം.
അതെ.
ഒരു ദിവസം മഴയായിരിക്കും. ദോ ദോ അവിടെ പശുക്കൾ നിൽക്കുന്നുണ്ടോ?
ഉം.
എനിക്ക് ഇതൊക്കെ കാണാൻ പറ്റുന്നില്ല അങ്ങോട്ട്.
ഇതാ അതാ ഇവിടെ ഉണ്ട്.
അവിടെ ഫാമാണ് പശുക്കളുടെ. അപ്പൊ ഇഷ്ടംപോലെ പശുക്കൾ അവിടെ ഉണ്ട്.
ഉം.
ഒരു ദിവസം മഴ പെയ്യും, പിറ്റേ ദിവസം നല്ല വെയിലായിരിക്കും. അപ്പോഴത്തേക്ക് ഈ ചെടികളെല്ലാം നല്ല രീതിയിൽ അങ്ങ് കിളിർക്കും. കൂട്ടം മഴയൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുവാ. പോയി തൊപ്പി പോയി. ചെറുതായിട്ടൊന്ന് കരഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഉടുപ്പ് അച്ഛൻ ഇട്ട് കൊടുത്ത്. അപ്പം പുള്ളിക്കാരത്തിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
അതെ, അതിന് ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പൊ നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ സാധിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണം. അവരോട് എല്ലാത്തിനും നമ്മൾ നോ എന്ന് പറയല്ലോ. ഇപ്പൊ അവരൊരു പത്ത് കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഏഴ് കാര്യം നമ്മൾ നോ പറഞ്ഞിട്ട് ഒരു മൂന്ന് കാര്യമെങ്കിലും അവർക്ക് സാധിച്ചു കൊടുക്കണം. എല്ലാത്തിനും നോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് നമ്മളോട് ദേഷ്യം തോന്നത്തുള്ളൂ.
അതെ അതെ, അവരുടെ ആ ഒരു ക്യാരക്ടറിൽ തന്നെ അത് ബാധിക്കുകയും ചെയ്യും.
അല്ലേ? ശരി, ബാധിക്കും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്താണ് അവർക്കും വേണ്ടിയിട്ട് വിട്ടുകൊടുക്കണം.
അതെ,
അവർ ചോദിക്കുന്നത് നമ്മൾ ചെയ്തു കൊടുക്കണം.
നമ്മളും അങ്ങനെ തന്നെയാണ്. അതിന് പിണങ്ങിയിരിക്കുക, അത് കഴിയുമ്പോ അവരങ്ങ് മറന്നു പോകും അത്.
അതെ, കുട്ടികളല്ലേ പെട്ടെന്ന് മറ- മറക്കും.
ഓ ഇപ്പൊ ദേ മഴ അങ്ങോട്ട് മാറിയിട്ട് വെയിലായുണ്ടോ?
ആ ഇപ്പൊ
എന്നാ കുറുക്കന്റെ കല്യാണം എന്ന് പറയുന്നത്. വെയിലും മഴയും കുറുക്കന്റെ കല്യാണം.
അതെ, വെയിലും മഴയും കുറുക്കന്റെ കല്യാണമാണ്.
എന്താ പറഞ്ഞ?
ഇത് ഇത്
ആ ആ ഇത് ടീ ഉടുപ്പാ കുഞ്ഞിട്ടത് കേട്ടോ.
കുഞ്ഞ് കുഞ്ഞിന് ഇഷ്ടപ്പെട്ട് ഉടുപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
അതെ,
പിന്നെ കരഞ്ഞു, പക്ഷെ കുഞ്ഞൊന്നും മറന്നത്.
മറന്നുപോയി. അച്ഛ ഇട്ട് കൊടുക്കുന്ന നല്ലയാ കുഞ്ഞിനെല്ലാം.
അതെ,
ഉം കുഞ്ഞിന് ഇപ്പോഴേ അങ്ങ് സ്വന്തം സ്റ്റൈലൊന്നും ആവാനുള്ള പ്രായമായിട്ടില്ല.
ആ ഇല്ല, ആവുമ്പോ ഞങ്ങള് പറയാം.
അതെ, അപ്പോഴത്തേക്ക് കുഞ്ഞ് സ്വന്തം സ്റ്റൈലിലൊക്കെ നടന്നോണം. അച്ഛനൊന്നും ഒന്നും പറയത്തില്ല പിന്നെ കേട്ടോ. ആ അവിടെ ബട്ടൺ ഇട്ടില്ലേ? It's okay, സാരമില്ല. ആദ്യത്തെ ഷോപ്പിൽ ചെല്ലുമ്പോൾ ഇട്ട് തരാം കുഞ്ഞിന്. ഉം. അതേ കുഞ്ഞ് തന്നെ ഇടാൻ നോക്ക്. അവിടെ ബട്ടണൊന്നും ഇട്ട് കൊടുത്തില്ല അച്ഛാ. ഇടുമ്പോൾ നല്ലോണം ഇട്ട് കൊടുക്കണം, അല്ലാതെ.
ഉം.
ഉം
സോറി ആവാ.
ഇപ്പൊ ചാടിയാനേത് എന്റെ ദൈവമേ.
ഉം. അമ്മ. അപ്പൊ ദേ യോമോക്ക് വേണ്ടിയിട്ട് ഒരു പമ്പരം വാങ്ങിച്ചേക്കൊണ്ട്. ഇത് നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ കുത്തി വെക്കുന്നേ കണ്ടോ.
അതെ
അപ്പൊ നമ്മുടെ ഈ ഒന്നും വരുത്തു തോന്നിയില്ല പ്രാണികളൊന്നും. ഈ കാറ്റടിക്കുന്ന സൗണ്ട് കൊണ്ട് ഇങ്ങനെ കണ്ടോ കൊത്തി തിന്നത്തില്ല ഒന്നും.
അതെ, പക്ഷികളൊന്നും വന്നിട്ട്. അതെ, നമുക്ക് സമ്മറായി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ മൊസ്കിറ്റോസും ടിക്കിൻ്റെ ഒക്കെ ഭയങ്കര ശല്യമാണ്.
അതെ.
അപ്പോൾ അതിനടിക്കാനായിട്ട് നമ്മൾ കൂടുതൽ സമയം വെളിയിലാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതൊക്കെ അടിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മേത്ത്
ഉം. ഈ ടിക്ക് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ പ- നമ്മുടെ നാട്ടിൽ ഈ ചെള്ളുണ്ടല്ലോ, ഈ ഡോഗ്സിന്റെ ഒക്കെ മേത്തൊക്കെ ഇരിക്കുന്നത്.
മേത്ത് കയറിയിരിക്കുന്നത്.
എന്റെ പമ്പറ് വാങ്ങിച്ചേ.
അതേപോലെ ഇവിടെ നമ്മുടെ ഹ്യൂമൻസിന്റെ മേത്തൊക്കെ കയറുന്ന ടിക്കുണ്ട് കേട്ടോ.
അതെ
അത് കുത്തി കഴിഞ്ഞാൽ നമുക്ക് അസുഖവും അലർജിയൊക്കെ വരും.
എന്റെ പമ്പറ് വാങ്ങിച്ചേ.
അതെ, പമ്പരം വാങ്ങിച്ചു. പമ്പരം ഇനി താത്ത് വെക്കത്തില്ല.
അതെ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പൊ ഞങ്ങൾ നോക്കുമായിരുന്നു. ഇത് കണ്ടോ, ഇത് ബേബീസിന് വേണ്ടിയിട്ടുള്ളതാണ്, ഇത് നമ്മളെ പോലെ അഡൾട്ട്സിന് വേണ്ടിയിട്ടുള്ളതാണ്.
അതെ,
അപ്പം ഞങ്ങൾ നോക്കുമായിരുന്നു ഏത് വാങ്ങിക്കണം എങ്ങനെ വാങ്ങിക്കണമെന്ന്. അപ്പൊ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യമുള്ള സാധനം.
കാരണം അത്രയ്ക്കും മൊസ്കിറ്റോസ് ഉണ്ട്. അത്രയ്ക്കെന്ന് വെച്ചാൽ അത്രയ്ക്കും നമ്മുടെ നാട്ടിൽ പോലും ഇല്ലാന്ന് തോന്നുന്നു ഇത്രയും മൊസ്കിറ്റോ.
ഇത്രയും കാണത്തില്ല,
ഇവിടെ ഈ ഫോറസ്റ്റിലോട്ടും അല്ലെങ്കിൽ നമ്മുടെ ആ പ്രദേശത്തോട്ടൊക്കെ പോയി ഇഷ്ടം പോലെ മൊസ്കിറ്റോസ് ഉണ്ട്.
ഒരുപാടാണ്.
കാരണം നമ്മൾ താമസിക്കുന്ന അവിടെ കുറച്ച് ഫീൽഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പശുവും ഫാമുകളൊക്കെ ഉണ്ട് അവിടെയൊക്കെ.
അതെ,
അതുകൊണ്ടാണ് കൂടുതലും.
സിറ്റിയിലൊന്നും ഇത്രയില്ല.
ആ സിറ്റിയിലില്ല, സിറ്റി വളരെ കുറവാണ്.
അതെ,
എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഇവിടെ ഇഷ്ടം പോലെ മൊസ്കിറ്റോ ഉണ്ട്, പക്ഷെ അവർ താമസിക്കുന്നിടത്തൊന്നും ഇത്ര ഇല്ലെന്നാണ് പറയുന്നത്.
മൊസ്കിറ്റോസ് ആണ്. അതെ,
കാരണം നമ്മൾ താമസിക്കുന്ന കൺട്രി സൈഡ് ആയതുകൊണ്ടാണ് കേട്ടോ.
അപ്പം നമുക്കിത് അത്യാവശ്യമുള്ള സാധനമാണ്.
വളരെ അത്യാവശ്യമുള്ളതാണ്.
പൂ വാങ്ങിക്ക.
ഷൂ വാങ്ങിക്കാനോ?
അപ്പൊ നമുക്കിത് നോക്കാം.
പൂ വാങ്ങിക്ക.
ഷൂ സ്ക്രൂ, ആ സ്ക്രൂ അച്ചയ്ക്ക് സ്ക്രൂ വാങ്ങിക്കാൻ വേണ്ടി വന്നേ കണ്ടോ.
സ്ക്രൂവാ സ്ക്രൂ വാങ്ങിക്കാൻ വന്നേ. എന്നിട്ട് ഇതൊക്കെയാ വാങ്ങിച്ചോണ്ടിരിക്കുന്നത്. വാങ്ങിക്കാൻ വന്ന സാധനം വാങ്ങിക്കാതെ കണ്ടതൊക്കെ വാങ്ങിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് ഓർമ്മിപ്പിക്കണ്ടേ.
അതെ,
ഏവ ഉള്ളതുകൊണ്ട് ഞങ്ങൾ എല്ലാ കാര്യവും ഓർത്തോർത്ത് ചെയ്യുന്നത്.
എന്റെ പമ്പറ് വാങ്ങിച്ചേ.
അതെ, ഏവയ്ക്ക് പമ്പരം വാങ്ങിച്ചു.
ഇത് പെർഹോയിനകത്ത്.
പെർഹോൻ പെർഹോനല്ല, അമ്പിയനത്.
പെർഹോയിനുണ്ട് കണ്ടോ, ആമ്പിയൻ. എന്നാ ഇതിലേതാ വേണ്ട?
ഉം, ഇത് കൊള്ളാം, ചേരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് തിരിച്ചു വരുവാണേ. മഴയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഹെവി റെയിൻ ആണ് കേട്ടോ.
ശരിക്കും മഴ കൂടി. അതെ,
ഒന്നും കാണാൻ പറ്റുന്നില്ല. വൈപ്പറാണെന്നുണ്ടെങ്കില്
റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്തോണ്ടിരിക്കുക.
റെസ്റ്റില്ലാതെ പണിയെടുത്തോണ്ടിരിക്കുക.
അപ്പം നമ്മൾ ഇങ്ങ ഇങ്ങോട്ട് വരുന്ന വഴിക്കുണ്ടല്ലോ, നമ്മളിതാ ഈ ഭാഗത്ത് വെച്ച് മൂസിനെ കണ്ടു.
മൂസിനെ കണ്ട്.
മൂസിനെ ഇങ്ങനെ സമ്മർ സമയത്ത് വളരെ വളരെ ചുരുക്കം കാണാറുള്ളൂ അല്ലേ?
അതെ, ഓട്ടോ സീസണിലൊക്കെയാണ്.
കാരണം വെച്ചാൽ ഓട്ടം സീസണിലാണ്, പിന്നെ സ്പ്രിംഗ് സീസണിലാണ് ഇലകളെല്ലാം മഞ്ഞ കളറായി പൊഴിയാറാകുന്ന സമയത്ത്. അപ്പൊ ഈ സമയത്താണെങ്കിൽ എന്താണ് സന്ധ്യയാകും. അപ്പം ഇവിടെ ഒരു ഇതുണ്ട്, എന്താണ് സ്കൈ ഇങ്ങനെ ബ്ലൂ സ്കൈ ആയിരിക്കും, മനസ്സിലായോ? ഈ ബ്ലൂ സ്കൈ ആയിരിക്കുന്ന സമയത്താണ് ഇവന്മാര് എപ്പോഴും ഇങ്ങനെ ചാടുന്നത്. പിന്നെ ഈ ഓട്ട സീസണിൽ ഹണ്ടിങ് ടൈമും കൂടാണ്. ഇവിടെ വാണിങ് വെച്ചേപ്പുണ്ട് കണ്ടോ മൂസിന്റെ.
അവിടെ കണ്ടോ,
അതായത് ഈ ഭാഗങ്ങൾ മൂസ് കൂടുതലുള്ള ഭാഗങ്ങളാണ്. അപ്പം
ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു
കണ്ടായിരുന്നു, ഇവിടെ കണ്ടായിരുന്നു. ഈ ഹണ്ടിങ് സമയം, അതായത് ഓട്ട സമയത്താണ് ഇത് കൂടുതലും ഇങ്ങനെ കാണുന്നത്. പക്ഷെ ഇങ്ങനെ സമ്മറിൽ കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചുരുക്കമാണ്. ഞങ്ങൾ പേടിച്ചു പോയി. ഞങ്ങളുടെ ഓൾമോസ്റ്റ് മുന്നിൽ തന്നെയാണ് ചാടിയത്.
ചാടണ്ടേ, കാരണം അതിന്റെ പാർട്ട്ണർ മനഃപൂർവ്വം ചാടുന്നതല്ല, അതിന്റെ പാർട്ട്ണർ ഓൾറെഡി അപ്പുറം ക്രോസ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ആ അതെ, ക്രോസ് ചെയ്ത് പോയി. അപ്പൊ ഈ ഇത് നമ്മൾ കണ്ടത് ഫീമെയിൽ ആയിരുന്നു. അപ്പൊ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഇത് മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്ന്. അപ്പം ഇതാ ഈ ഭാഗത്തായിരുന്നു അത്, എക്സാക്ട്ലി ഈ ഭാഗത്ത് എവിടെയായിരുന്നു, ഇതാ ഈ ഭാഗത്തായിരുന്നു അത് കണ്ടത്.
ആ അതെ അതെ, ഇത് അവിടെ ആയിരുന്നു.
അപ്പൊ ഈ ഫീമെയിൽ ഇവിടെ നിൽക്കുമായിരുന്നു അപ്പുറത്തോട്ട് ചാടാൻ വേണ്ടിയിട്ട്.
ഈ കാട്ടിലോട്ട് പോയി കാണും അത് ഓൾറെഡി.
നമ്മുടെ വീട് ഉം അതെ,
അപ്പൊ അതങ്ങനെ ചാടി പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ വണ്ടിയുടെ മുകളിലേക്ക് വരികയും ഗ്ലാസ് ഒക്കെ പൊട്ടുകയും നമുക്ക് അപകടങ്ങളൊക്കെ സംഭവിക്കുകയും.
ഗ്ലാസ്സിന് അങ്ങനല്ലല്ലോ, ശരിക്കും ആക്സിഡന്റ് സംഭവിക്കുകയും ചെയ്യും. മൂസും ചാകും. ഓൾമോസ്റ്റ് നമ്മൾ ഡെഡ് ആകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം നല്ല നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. അപ്പൊ ഇത് ചാടി കഴിഞ്ഞാലെന്ന് വെച്ചാൽ നമ്മൾ നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ ആ അത്രയും വെയിറ്റ് ഉള്ള സാധനത്തിനെ പോയി ഇടിച്ചു കഴിഞ്ഞാൽ അതും ചാകും, നമ്മളും ചാകും. അല്ലെങ്കിൽ അതെ
അയ്യോ, സൂക്ഷിച്ചു പോയി, എനിക്ക് പേടി വരുന്നു. കണ്ടില്ലേ, മഴ അത്രയ്ക്ക് ഭയങ്കര മഴയാണേ, ഒന്നും കാണാൻ പറ്റുന്നില്ല.
ശരിക്കും. ഉം അതെ
വൈപ്പർ ഉണ്ടായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
അതെ. ഒരു ഒരു വർഷത്തിന് മുന്നേ എന്റെ ഫ്രണ്ടിന്റെ വണ്ടി മൂസുമായിട്ട് ഇടിച്ചിട്ട്, പക്ഷെ അവനൊന്നും പറ്റിയില്ല. ആ മൂസ് പോയി, അവന്റെ കാറ് കംപ്ലീറ്റ് പോയി.
ആ
മനസ്സിലായോ?
അതെ,
അവന്റെ കാർ കംപ്ലീറ്റ് പോയി. പക്ഷെ അവന്റെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
അവർക്കൊന്നും പറ്റിയില്ല.
അതെ, മൂസ് സ്പോട്ടിൽ ഡെഡായി പോയി.
ഏകദേശം അഞ്ഞൂറ് തൊട്ട് എഴുന്നൂറ് കിലോ വരെയൊക്കെയാന്ന് തോന്നുന്നു അഡൽട്ട് ആയിട്ടുള്ള ഒരെണ്ണത്തിന്റെ.
അതെ അതെ, നല്ല നല്ല ഹെവി ആയിട്ടുള്ള സാധനമാണ്. അതിന് മുന്നേ ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. പറഞ്ഞോണ്ടിരിക്കുന്ന അടുത്ത് പശുക്കൾ നിൽക്കുന്നത് കണ്ടോ? ഇവിടുത്തെ ഫാമില് ഇവിടുത്തെ പശുക്കൾ നമ്മുടെ നാട്ടിലെ പോലല്ല, നല്ല ഹെവി ആയിട്ടുള്ള പശുക്കളാണ് അല്ലേ?
അതെ, പശു ഫാം. ആ അതെ, ഇവിടെ കണ്ടോ.
അപ്പൊ ഇവന്മാര് വിന്ററിലെല്ലാം ഇവന്മാര് അകത്തായിരിക്കും കേട്ടോ. സമ്മർ ആയി കഴിയുമ്പോഴേ ഇവർ വെളിയിൽ ഇറക്കത്തുള്ളൂ പാടത്തോട്ട്.
അതെ,
അപ്പൊ നമ്മള് മൂസിന്റെ കാര്യം പറഞ്ഞു വന്നത്. അപ്പൊ ഏകദേശം അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കിലോ ഒക്കെയാണ് എന്താണ് നല്ല അഡൾട്ട് ആയിട്ടുള്ള മൂസിന്റെ വെയിറ്റ് കേട്ടോ.
വെയിറ്റ്.
അപ്പൊ അത്രയുള്ള ഒരു സാധനത്തിന് നമ്മൾ പോയി ഇടിക്കുകയാണ്. നൂറ് കിലോമീറ്റർ പെർ ഹവറിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇടിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി, വണ്ടിയുടെ പറയണ്ട, മൂസും പോകും.
വണ്ടിയുടെ കാര്യം പിന്നെ പറയണ്ട,
ചില സമയം ഒരുപാട് വലിയ അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇതിന്റെ വെയിറ്റ് കൊണ്ടിട്ടുണ്ടല്ലോ, ഇത് ഇടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും ബ്രേക്ക് ചെയ്യും. ഇതിനെ കാണുന്ന സമയത്ത് ബ്രേക്ക് ചെയ്ത് അതിനെ ഇടിച്ചു കഴിയുമ്പോൾ അത് ഇങ്ങോട്ടായിരിക്കും വീഴുന്നത്.
വീഴുന്നത്
കാരണം അതിന് ചെറിയ കാലുകളല്ലേ, ഈ മൂസിന് മൃഗങ്ങളുടെ കാല് കണ്ടിട്ടില്ലേ? നമ്മൾ ഇടിക്കുന്ന സമയത്ത് അതിന്റെ കാലൊടിയും. കാലൊടിയുമ്പോൾ എന്താണ്, അതിന് നമ്മുടെ മേത്തോട്ട് വീഴും.
നമ്മുടെ മേത്തോട്ട്, വണ്ടിയുടെ മേത്തോട്ട് വീഴും.
അപ്പൊ വണ്ടി ചളങ്ങും, മൂസുമായിട്ട് നമ്മൾ ഇതിന്റെ അകത്ത് ഇങ്ങനെ ആയി പോകും.
പിന്നെ ബ്രേക്ക് ചെയ്യുമ്പോൾ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്, സഡൻ ബ്രേക്ക് ആയിരിക്കുമല്ലോ ഇടുന്നത്.
അതെ,
അതും പിന്നെ അങ്ങനെയൊക്കെ പലമാതിരി പ്രശ്നങ്ങളായി ഈ ഒരു മൂസ്.
നമ്മൾ ഇതിന്റെ ഉള്ളിലായി പോകും. കാരണം ആ ആ മൂസിന്റെ വെയിറ്റും വണ്ടി എല്ലാം കൂടെ നമ്മുടെ മോന്തയ്ക്കോട്ടായിരിക്കും വന്നിരിക്കുന്നത്.
അതെ,
അങ്ങനെ ചളങ്ങിപ്പോകും നമ്മൾ ഇതിന്റെ ഉള്ളിൽ. അതുകൊണ്ട് ഭയങ്കര സൂക്ഷിക്കേണ്ട കാര്യമാണ് മൂസിന്റെ കാര്യം.
വാണിങ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഫെൻസ് ഉണ്ടായിരിക്കും. ഫെൻസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം പോവാൻ.
അതെ, ശരിക്കും മഴ ക്ലൗഡാണെന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും ഫോമായിട്ട് ഇപ്പോണ്ട്.
നല്ല മഴ പെയ്തു ഇപ്പം,
ഇന്ന് നല്ല മഴയുണ്ട്. എൺപത് പെർസെന്റേജ് അങ്ങോട്ടാ കാണിക്കുന്നത് മഴ പെയ്യാനുള്ള സാധ്യത.
മഴയോട് മഴയാണ്. ഏവ എന്താ ഏവ പരിപാടി? ഇത് കിൻഡർ ജോയി ഒക്കെ വാങ്ങിച്ചോണ്ടിരുന്ന് ഭയങ്കര എൻജോയ്മെന്റ് മൂഡിലാണ് ഏവ.
അതെ,
എന്താ പൊന്നത്,
വെള്ളം കുടിച്ചോ?
വെള്ളം കുടിച്ചോ ഏവ? പുറകെ ഇരുന്ന് എന്തൊക്കെയോ പരിപാടികളാണ്.
വെള്ളം കുടിച്ചില്ല.
നമ്മള് വീഡിയോ എടുക്കുന്നു, ഏവക്കൂട്ട ആ വീട്ടിൽ പോയി അടുക്കള പോയിരുന്ന കഴിക്കത്തുള്ളൂ പറയുന്നത്.
വീട്ടിൽ പോയി കുടിക്കത്തോളന്നാ പറയുന്നത്. എന്ത് വാങ്ങിച്ചു കൊടുത്താലും വീട്ടിൽ പോയിട്ട് ചെയ്യാൻ.
അത് ഡേ കെയറിൽ അങ്ങനെ തന്നെയാണേ.
ആണോ?
അതായത് ഡേ കെയറിൽ അവൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും അവിടുത്തെ ഫുഡൊന്നും കൊടുത്താൽ കഴിക്കത്തില്ല. ചില ദിവസമൊക്കെ ഞാൻ ഫുഡ് എടുത്തോണ്ട് വരുവേ, ഞാൻ വൈകുന്നേരങ്ങളിൽ കഴിക്കാലോ വന്നു കഴിയുമ്പോൾ ചിലപ്പം കഴിക്കാലോ എന്ന് പറഞ്ഞ് എടുത്തോണ്ട് വരുന്നേ.
ഉം
ഒരുപാട് ഫുഡൊക്കെ കാണും. അപ്പം നമ്മളത് വേസ്റ്റ് ചെയ്ത് കളയുന്ന സമയത്ത് എല്ലാവരും അവിടെ നിന്ന് എടുത്തോണ്ട് പോകും ഫുഡ്. അപ്പം നമ്മൾ എടുത്തോണ്ട് വരും.
ഉം
എടുത്തോണ്ട് വരുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ
ഉം ഇവിടെ വന്ന് കഴിക്കുമല്ലേ?
അവിടെ നിന്ന് കഴിക്കത്തില്ല.
അതെ, അവിടുന്ന് കഴിക്കത്തില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവൾക്ക് അപ്പ കഴിക്കണം.
അതെ,
സെയിം ഫുഡ് സെയിം സാധനം അവിടെ നിന്ന് കഴിക്കത്തില്ല, പക്ഷെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോ
അതങ്ങനെ വേണം. മറ്റുള്ളവരുടെ മുന്നിൽ ഇച്ചിരി മാന്യനായിരിക്കണം. അതുകൊണ്ടാ വീട്ടിലാകുമ്പോ പിന്നെ എത്ര ആക്രാന്തം കാണിച്ചാലും കുഴപ്പമില്ലല്ലോ.
അതെ, ഭയങ്കര നല്ല ബിഹേവിയർ ആണ് കുഞ്ഞിന്റെ.
അതെ, നമ്മളാണെങ്കിലും അങ്ങനല്ലേ, വീട്ടിൽ ചട്ടിക്കകത്തും കലത്തിനകത്തും ഒക്കെ തിന്നും, ഒന്നും നോക്കത്തില്ല. പുറത്ത് പോകുമ്പോ നമ്മൾ നമ്മുടെ മാന്യമായിട്ട് കഴിക്കും, അത്രേ ഉള്ളൂ.
അതെ.
ഏ
അപ്പൊ അതെ, നമ്മളിങ്ങനെ ബീച്ച് സൈഡിൽ വന്നതാണേ. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കിയാൽ നല്ല മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, അയ്യോ ശരിക്കും.
ക്ലൗഡ്സ് കണ്ടോ? അയ്യോ, ഇങ്ങ് താഴെ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ടേ ശരിക്കും.
അതെ, ആ വെള്ളം അത് കണ്ടില്ലേ, അതാ അത് സീ ആണ് കേട്ടോ. ആ സീയിൽ വന്ന് മുട്ടുന്ന രീതിയിലല്ലേ നിൽക്കുന്നത് കണ്ടോ?
അതെ അതെ, കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്ന പോലെ തോന്നുന്നുണ്ട്.
ഉം.
ഉണ്ടോ? നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ആ ആ സീ ഇത് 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 കണ്ടില്ലേ, ഇതാണ് ഭാഗത്ത് നോക്ക്, സീ വന്ന് ഇവിടെ ഇങ്ങനെ മുട്ടാൻ പോകുന്ന പോലെ കണ്ടോ?
മുട്ടാൻ പോന്ന പോലെ. വാവ്, എന്നാ ഭംഗിയൊന്ന് നോക്കി.
ഉം.
ഇന്ന് ഫുള്ള് മഴയാണ്.
വാ, നല്ല രസമുണ്ട്.
ഭയങ്കര പീസ്ഫുൾ ആണ്. ഇവിടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
അതെ, പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇങ്ങനെ വന്നിരിക്കുക കിടക്കുക ഒക്കെ ചെയ്യാം. ഇവിടെ ഒരു പ്രശ്നമില്ല, ആരും വന്ന് ചോദിക്കത്തൊന്നുമില്ല നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, വീട്ടിൽ പോ, മഴ വരുന്ന അത് വരുന്നു ഇത് വരുന്നൊന്നും ഇല്ല.
അതെ, ആരും പേടിക്കണ്ട.
നമ്മുടെ റിസ്കിൽ വരണം, അത്രേ ഉള്ളൂ.
അതെ, ഒരു കാറ് കിടക്കുന്നു. കുറെ നേരം ആയല്ലോ, എന്താ ഇവിടെ പരിപാടി?
ആ, ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ.
ഉം ആരും വന്ന് നോക്കത്തില്ല.
സദാചാരം എന്ന് പറയും നമ്മുടെ അവിടെയൊക്കെ ഉള്ള പോലെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല.
അതെ, പിന്നെ അവിടെ അത് വേണം ഒരു കണക്കിന്.
ആ ഉണ്ടായിരിക്കാം,
നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം അനുസരിച്ച് പലമാതിരി പരിപാടികൾ നടക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടുകാർ അങ്ങനെ ആവുന്നത്.
ആയിരിക്കാം, അങ്ങനെയും പറയാം. അതെ, ഉം.
ഇവിടെ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇവിടെ അങ്ങനെ ആരും മൈൻഡ് ചെയ്യത്തില്ല, അവരവർ അവരുടെ കാര്യം നോക്കി പോവാ, മനസ്സിലായില്ലേ?
അവരവരുടെ കാര്യം നോക്കി പോവാ, അത്രയേ ഉള്ളൂ.
അതാണ്.
ആരും ആരുടെ കാര്യത്തിൽ ഇടപെടാറില്ല.
അതെ,
അങ്ങ് ഇറങ്ങി അങ്ങ് മുട്ടാൻ പോകുന്ന പോലെ ആയി ശരിക്കും.
ഉം. ആ വെള്ളത്തിൽ ഇങ്ങനെ മുട്ടാറായി അല്ലേ?
കണ്ടോ,
അവിടെ അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഐലൻഡ് ഉണ്ട്, ചെറിയ ഐലൻഡ്.
ഐലൻഡ് ഉണ്ട് അവിടെ, ചെറിയൊരു ഐലൻഡ്. അതിനകത്ത് ഒരുപാട് ഐലൻഡുകളുണ്ട്.
അതെ,
എന്താ അതിൽ ഒരെണ്ണമാണത്.
നമ്മുടെ നാട്ടിലെ കടലും ഇവിടുത്തെ കടലുകളും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ.
ഭയങ്കര വ്യത്യാസമുണ്ട്, തിരയൊന്നുമില്ല.
തിരയൊന്നുമില്ല. നമ്മൾ ചോദിക്കും ഇതാണോ കടൽ എന്ന് ചോദിക്കും, പക്ഷെ ഇത് ആക്ച്വലി കടൽ തന്നെയാണ്. ഇതിന്റെ അപ്പുറം സ്വീഡനാണ് കേട്ടോ.
അതെ
ഇപ്പൊ ദേ എല്ലാരും ബോട്ടൊക്കെ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഇവിടുത്തെ ഐസ് എല്ലാം കാര്യങ്ങളും എല്ലാം മെൽറ്റായി പോയിട്ടുണ്ട്.
ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആയത്, ഞങ്ങൾ എപ്പോഴും വരാറുണ്ട് ഇവിടെ ഇങ്ങനെ.
അതെ, ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര പീസ്ഫുൾ ആണ്. ഇവിടെ ആരുമില്ല.
ഉം. അതെ,
ഇങ്ങനെ കണ്ടിരിക്കാം, പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഭയങ്കര സന്തോഷം തോന്നും.
ഉം. അപ്പുറം ഇപ്പുറം. അതെ.
അതായത് നമ്മൾ ഈ ബുക്കിന്റെ ഒക്കെ പുറംചട്ടയിൽ കണ്ടിട്ടില്ലേ പണ്ടൊക്കെ, ആ ഒരു സമയത്ത് കണ്ടിട്ടുള്ള അതേ സ്ഥലം.
ഉം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞങ്ങൾ വിന്ററിൽ വന്നിട്ട് ഫേസ് ഒക്കെ മുക്കിയത് കണ്ട് ഇവിടെയാണ് കണ്ടോ? അന്ന് ഇവിടെയാണ് ആ സ്നോ എല്ലാം വീണ് നടന്നിട്ട് ഞാനും ഷാരിയും കൂടെ ഫേസ് ഇങ്ങനെ സ്നോയിൽ മുക്കിയത് കണ്ടോ?
അതെ അതെ, ഇവിടെ
ഇവിടെ നമ്മുടെ ഗ്രില്ലൊക്കെ ചെയ്യുന്ന പ്ലേസ് ആണ് ഇത്.
മുക്കിയത് ഇവിടെ ആയിരുന്നു.
അവിടെ എല്ലാം വിറകൊക്കെ കൂട്ടി വെച്ചേക്കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പം വരിക, നമുക്ക് ഗ്രില്ല് ചെയ്യുക, കഴിക്കുക, പോവുക. പക്ഷെ നമ്മൾ വൃത്തിയാക്കി ഇടണം, കണ്ടില്ലേ?
അതെ.
ഇത് ഇവിടുത്തെ എന്താണ് നമ്മുടെ ഈ സ്ഥലത്ത് ആ ലോക്കലായിട്ടുള്ള അവർ ഈ ഫിഷർമാൻസിന്റെ പ്ലേസ് ആണിത്. അവരാണ് ഈ വിറകൊക്കെ ഇവിടെ കൊണ്ടുവെക്കുന്നത്.
അപ്പൊ ഇനി എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം. പിന്നെ ദേ വിനോദ് ഇപ്പൊ പാർട്ടിക്ക് പോകാൻ റെഡി ആയിട്ട് ഇറങ്ങിയേക്കുവാണ്.
അച്ഛനെ താക്കോല് ടാറ്റാ ഉമ്മ വെച്ചേക്ക്. ഓക്കെ,
Hey,
Bye. ഞാൻ പോയിട്ട് വരാം.
Hey.
ആ.
Hey, pa.
ഹേയ്പ്പാ പോരാ.
Take care.
Take care.
Hi, mission. Take care.
Take care ചക്കരെ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ കുഞ്ഞു വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.